എല്ലാവർക്കും G and G vision ടോക്കിലോട്ട് സ്വാഗതം.
Kasaragod ഇലെ ഏറ്റവും പഴമയേറിയതും പ്രധാനപ്പെട്ടതുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മല്ലികാർജുന ക്ഷേത്രം. ഇവിടെ മല്ലികാർജുനൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ശിവനാണ്. Kasaragod നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് താലൂക്ക് ഓഫീസിന് സമീപമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുകൂടി കുമ്പള നദി ഒഴുകുന്നു. ക്ഷേത്രത്തിലെ ശിവന്റെ വിഗ്രഹം അർജുനനാൽ അലങ്കരിച്ചതാണെന്നാണ് ഐതിഹ്യം. ചരിത്രം: പതിനേഴാം നൂറ്റാണ്ടിലെ ഈ ക്ഷേത്രം നിർമ്മിച്ചത് കർണാടകയിൽ നിന്നും കൊണ്ടുവന്ന യോദ്ധാക്കൾക്ക് ആരാധന നടത്തുന്നതിന് ഇക്കേരി രാജാക്കന്മാർ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റെയിൽവേ ലൈനിനായി ക്ഷേത്രഭൂമി ഏറ്റെടുത്തതിൻ്റെ ഫലമായി ക്ഷേത്രത്തിൻ്റെ സ്ഥലം മാറ്റേണ്ടി വന്നു. പിന്നീട് പ്രധാന നിർമ്മിതികൾ നവീകരണ കമ്മിറ്റി പുനർനിർമ്മീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് കോമ്പൗണ്ട് മതിൽ നിർമ്മിച്ചത്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, വലിയ ബലിക്കൽ എന്നിവ ക്ഷേത്രത്തിലുണ്ട്. മാലികാർജുനനായ ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപദേവന്മാരായി ശ്രീ ശങ്കരാചാര്യൻ, അയ്യപ്പൻ, ഗണപതി, ശിവൻ, ദുർഗാദേവി എന്നിവരുടെ സാന്നിധ്യവുമുണ്ട്. ക്ഷേത്ര പരിസരത്ത് യക്ഷഗാന പരിപാടികൾ പതിവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ.